அக்கா, நெல்லு கட்டு பண்ணிருக்கீங்களோ? தமிழ் தெரியுமா?
എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് ശ്രീലങ്കയിലേക്കാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി sri lanka വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നമ്മളിപ്പോൾ വിമാനമിറങ്ങിയിരിക്കുന്നത് ശ്രീലങ്കയുടെ തലസ്ഥാന നഗരമായ കൊളംബോയിലാണ്. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. വിദേശികളായ കുറച്ച് ടൂറിസ്റ്റുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവർ എൻ്റെ ഒപ്പം വിമാനത്തിലുണ്ടായിരുന്നവരാണ്. sri lanka പോലുള്ള രാജ്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഒഴുകുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിലാണ് ഇവിടുത്തെ എൻ്റെ പ്രാഥമിക കാഴ്ചകൾ. ഇവിടെ അടുത്ത് തന്നെ പ്രൈവറ്റ് ടാക്സികളുണ്ട്. ഞാൻ ടാക്സി സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് കൊണ്ട് എനിക്ക് റിസോർട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. ഈ റൂമാണ് ഞാനിന്നിവിടെ താമസിക്കുവാനായി ഹയർ ചെയ്തിട്ടുള്ളത്. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ഞാൻ ആരംഭിച്ചു. ഞാൻ താമസിച്ച ഈ റിസോർട്ടിലെ സ്റ്റാഫ് തന്നെയാണ് എനിക്കുള്ള യാത്രാ സൗകര്യം ഒരുക്കി തന്നത്. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മകനാണ് ഇന്നെൻ്റെ ഡ്രൈവറായി വരുന്നത്. ഇങ്ങനെയൊരു യാത്രാ സംവിധാനം സംഘടിപ്പിച്ചതിൽ പിന്നീട് എനിക്ക് നിരാശപ്പെടേണ്ടി വരുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുകയുണ്ടായി. സമയം ഇപ്പോൾ ഇവിടെ ഏകദേശം ഏഴ് ഇരുപതായിട്ടുണ്ട്. കേരളത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു പ്രദേശത്ത് താമസിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അതേ ഭൂപ്രകൃതിയാണ് ഇവിടെയുള്ളത്. നല്ല സൗകര്യപ്രദമായ ഒരു താമസമാണ് എനിക്കിവിടെ കിട്ടിയത്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവർ എനിക്കായി നിയോഗിച്ച വാഹനം എന്നെ തേടി അവിടെ എത്തിയത്.
What's your name? Hi Hayamol Sivanan.
Ayomal, A Y O M L.
നമ്മുടെ ഹയോമാളിന്റെ ബ്രദർ സണ്ണാണ്, എൽഡർ സണ്ണാണിത്. What's your name?
Savij.
Savij.
Savij, yeah.
Savij Savij.
Savij.
Okay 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 we going.
Yeah, yeah.
Alright then, thank you, bye bye.
All right, all the best. Have a nice journey. Yes.
ഞാൻ
അങ്ങനെ അവരോട് യാത്ര പറഞ്ഞതിന് ശേഷം ശ്രീലങ്കയിലെ എൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ് എൻ്റെ ഡ്രൈവർ. ശ്രീലങ്കയിലൂടെയുള്ള എൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഐതിഹ്യപരമായും ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചരിത്രമുറങ്ങുന്നതുമായ ഒരു മണ്ണാണ് sri lanka. സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരുടെ പോരാട്ടത്തിൻ്റെ കഥ ഈ മണ്ണിന് പറയുവാനുണ്ട്. ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരികളുടെ പിടിപ്പുകേട് മൂലം ഒരു വലിയ സാമ്പത്തിക ബാധ്യതയാണ് ശ്രീലങ്കയ്ക്ക് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്ന് കരകയറുവാനുള്ള പരിശ്രമത്തിലാണ് ഈ രാജ്യം ഇപ്പോൾ. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ടൂറിസം. ഈ രാജ്യം ഏറ്റവും കൂടുതൽ പരിപോഷിപ്പിക്കേണ്ടത് ടൂറിസം മേഖലയെ തന്നെയാണ്. യാത്രയിലുടനീളം ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് മുൻപോട്ട് പോകുന്നത്.
Yes, opposite, driving opposite the sun, so it won't be a good visual for us.
Yeah. Early in the morning, sun straight to eye <laughs> in this way.
Mm. Where is that hotel we'll have a breakfast?
Uh, in uh, hundred meters.
Ah, What's station name bro? What's station name?
Polgahawela.
Polga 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 Polgava Village.
Polgahawela. Vela.
Tamil தெரியுமா?
And you're from?
Kerala.
Canada.
Kerala.
Kerala. India.
Polgave Polgava Village.
Polgahawela. Yeah.
ഒരു ട്രെയിൻ വരുന്നുണ്ട്, അത് കാണാൻ ഓർത്തോണ്ട് വന്നാ. From there or here train?
Yeah, India.
നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ തന്നെ ഇതുണ്ടോ, ഓട്ടോറിക്ഷയിൽ സാധനം കൊണ്ടുവയ്ക്കുന്ന പരിപാടി നോക്കി. വേസ്റ്റ് കൊണ്ട് കത്തിക്കുക, എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ കേട്ടോ. ഹോട്ടൽ ഒതുക്ക റൂം. ഇവിടെ ട്രെയിൻ പോകുന്ന സൗണ്ടിന് ടാങ് ടാങ് സൗണ്ട് കൊടുത്തിരിക്കുക. ഉഴുന്നോടെയുണ്ട്. ഹലോ, എവളോ? ഒരു റുപ്യ, two two rupees, ten rupees, ഏ Ten rupees.
Ten rupees. Ten rupees.
Tamil தெரியுமா?
கொஞ்சம் கொஞ்சம்.
കൊഞ്ചം കൊഞ്ചം. ഉഴുന്നുവട, ഉഴുന്നുവട, പരിപ്പുവട, ഉഴുന്നുവട, പരിപ്പുവട. കേട്ടോ, നമ്മുടെ നിലക്കടല സംഭവങ്ങളെല്ലാം കണ്ടു. ഓട്ടോറിക്ഷയുടെ കളിയാ കേട്ടോ. ഇവിടെ റിവേഴ്സ് ഗിയർ ഇങ്ങനെയാ, നമ്മുടെ നാട്ടിലുള്ളതിന്റെ വേറെ ടൈപ്പാ. ട്രെയിൻ വരുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലം. ആ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാ കേട്ടോ. പിന്നെ എന്തിനാണ് അവന്മാർ നിർത്തിയത് ഇവിടെ? Stopping actually, then we can go. So is it, where is they coming from?
Colombo.
Eh
From Colombo.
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 from where where they start?
Colombo.
Colombo.
Thalam Thalambu to
Colombo Fort. To
Colombo Fort.
to
to Kurunegala.
Kurunegala.
Kurunegala. They should leave us go. They should let it go. അവിടെ നിർത്തി ഇട്ടിരിക്കുകയാണ്. ആ ട്രെയിൻ സ്റ്റോപ്പാ, എന്നിട്ട് നമ്മളെ വിടുന്നില്ല. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആൾക്കാർ.
ഇത് ഇവിടുത്തെ ഒരു ചെറിയ സിറ്റി പാസഞ്ചർ ട്രെയിനാണ്. ഇവിടുത്തെ നിരത്തുകളിലുള്ള വാഹനങ്ങളും ആളുകളുടെ വസ്ത്രധാരണ രീതിയും സംസാര രീതിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാടിനോട് സമാനത പുലർത്തുന്നവയാണ്.
ചെറിയ ട്രെയിനാ. It's a short distance, isn't it? Only short distance. How how
വളരെ ജെനുവിനായുള്ള അദ്ദേഹത്തിൻ്റെ മറുപടികൾ എന്നിൽ അദ്ദേഹത്തോട് വലിയ മതിപ്പുളവാക്കി. എൻ്റെ ലോകയാത്രയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെയൊക്കെ തന്നെ സഞ്ചരിക്കുമ്പോഴും വളരെ വിരളമായി ഇതുപോലുള്ള മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ ഒരു താമസമേ അവിടെ വേണ്ടി വന്നുള്ളൂ. ട്രെയിൻ കടന്നു പോവുകയുണ്ടായി. ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. വിളഞ്ഞു നിൽക്കുന്ന ഒരു പാടത്തിനരികെ കൂടിയായിരുന്നു പിന്നീടുള്ള യാത്ര. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണപ്പെടുന്ന മരങ്ങളും ഫലങ്ങളും എല്ലാം അതേപോലെ തന്നെ ഇവിടെയുമുണ്ട്. കാക്കകളെ പ്രതിരോധിക്കുവാനുള്ള വൈക്കോൽ കോലങ്ങളും അങ്ങനെയെല്ലാം തന്നെ അതേപടി നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ നാട് വളരെ കടുത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ, ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഇവർക്ക് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിരുന്നു.
ഞങ്ങളെ പിന്നാവാലയിൽ കഴിക്കാനായിട്ട് കയറിയതാണേ. മോമോ റെസ്റ്റോറൻറ്റ് ഇവിടെ നല്ലതാന്ന് പറഞ്ഞു. ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഫുഡാന്ന് പറഞ്ഞു. എല്ലാം ചട്ടിക്കകത്തെല്ലാം ചൂടാക്കി വെച്ചിരിക്കുക. ചിക്കനുണ്ട്, വെജുണ്ട്, എല്ലാ സംഭവമുണ്ട്. തമിഴ് കുറച്ചറിയാം, എല്ലാവർക്കും സിംഗളയാണ്. അപ്പോൾ എന്നാണെന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് കഴിക്കാം. ചോറ്, പരിപ്പ്, fish curry, fish curry meals. എന്നാ ഫിഷ് ഇത്? എന്നാ ഫിഷ് ഇത്?
මොකද්ද එකට කියන්නේ? ආ
അയല, മാക്കറൽ. ഇതെന്നത് ഇത്?
කෙසෙල්
വാളംപുളം കുളമ്പ്. ഇതെന്നത്?
සෝයා
സോയ. ആ ഹാ ഇത് ചമ്മന്തി.
පරිප්පු.
ഇത് പരിപ്പ്, ഡാൽ ഡാൽ. ഇത് ചമ്മന്തി.
තව පරිප්පු එකක් ගෙනත් දාන්න.
ഇത് ചമ്മന്തി, സാമ്പൽ.
සම්බල්.
അയ്യോ, ഈ ചേച്ചിയാന്നോ എൻ്റെ മെയിനാള്. ആ നൂഡിൽസ് സംഭവം എല്ലാം ഉണ്ട്. ചേച്ചിയാ മെയിനാള്. എല്ലാം കഴിച്ചു നോക്കാം. നമ്മുടെ ഫുഡ് റെഡിയാണ്. ഞങ്ങൾ രണ്ടുകൂടെ കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഫുഡ് കഴിപ്പാണ് പരിപാടി. ഇവിടുത്തെ മീല് കിട്ടിയ എനിക്കാണ് ട്രഡീഷണൽ മീല്. നമ്മുടെ കൂടുതലുള്ള ആൾ പറഞ്ഞു അവന് ഫിഷ് കറി മീൽസ് ആയിരിക്കണം. ഇത് വെജിറ്റേറിയൻ മീൽസാണ്. ചമ്മന്തിയുണ്ട്, പരിപ്പുണ്ട്, ചോറ് എല്ലാം കൂടെ കൂടി. ഇതെന്നാന്ന് മനസ്സിലായില്ല. ഇത് നമ്മുടെ സോയാബീനാണ്. What is this?
It's uh, banana curry.
ഒഴിക്കാനൊന്നും കിട്ടിയില്ല, മോരുകറിയൊന്നും കിട്ടിയില്ല.
Banana banana flower curry.
നമ്മളിവിടെ മോമോയിന്ന് ഉച്ചയെന്ന് ഊണ് ഊണ് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാ.
മോമോയിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ യാത്ര തുടരുകയുണ്ടായി. എന്നാൽ അധികം താമസിക്കാതെ വണ്ടി നിർത്തേണ്ടി വന്നു. ഇവിടുത്തെ വാഹന പരിശോധനയാണിത്. ഉദ്യോഗസ്ഥൻ ആ ഇരുചക്ര വാഹനത്തിലിരിക്കുന്ന കുട്ടിയോട് കുശലാന്വേഷണം നടത്തുകയാണ്.
നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് ചെക്ക് ചെയ്തോണ്ടിരിക്കുക.
അധികം വൈകാതെ തന്നെ ഞങ്ങൾക്ക് യാത്ര തുടരുവാൻ സാധിച്ചു. റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെയാണ് ഇപ്പോഴത്തെ എൻ്റെ സഞ്ചാരം. നമ്മുടെ ഈ യാത്ര സിഗിരിയ എന്ന വേൾഡ് ഹെറിറ്റേജ് സെൻറ്ററിലേക്കാണ്.
നമ്മൾ സിൽഗിരിയേക്ക് തിരിയുന്ന സൈറ്റിൽ വന്നിരിക്കുക കേട്ടോ. വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
He blame me on road works.
കാളവണ്ടിയൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. Eighth wonder of the world എന്ന് പറയുന്നുണ്ട് സിൽക്കാരി. How do how do you say Sigiriya?
Sigiriya.
Sigiriya. നല്ല നാടൻ പഴം ഇരിക്കുന്നത്. നാനൂറ്. ആ eating now.
ඔව්.
අද කනවනේ එම ඉදිච්ච දෙන්නද මේක ඉදිලා මදි වගේ.
ආ ඉදිච්ච එක. ඔව් ඉදිච්ච එක.
Same thing. Oh, it's too ripe. No, no, no.
මේකෙන් ඉල්ලන්නේ
Mm.
ඒකක් දෙන්න බෑ.
මේ කහට වගේ තියෙන්නේ.
Half, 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 half.
කහට වගේ තියෙනවද?
ඔව් ඔව්.
ඈ?
Half, by, take half of that, half.
It's uh, come on. මේක දෙන්න.
එයා ඉල්ලන එක දෙන්නකෝ.
Yeah, yeah, that's fine. And half of this.
භාගයක් ඉල්ලන්නේ.
നമ്മുടെ ഞാലിപ്പൂവൻ പഴം പോലത്തെ ഒരു പഴമാണ്. ചുമ്മാ കഴിക്കാനായിട്ട് എവിടെ മേടിച്ചാ. ഞാലിപ്പൂവൻ പഴമാണെന്ന് തോന്നുന്നു.
അവിടെ നിന്ന് കുറച്ച് ഫലങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. സിഗിരിയ വരേക്കും ഞാനും ഡ്രൈവറുമായി ഉണ്ടായിരുന്നത് വളരെ നല്ലൊരു സൗഹൃദമായിരുന്നു. എന്നാൽ തുടർന്നങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. ഞാൻ ആദ്യം ഹയർ ചെയ്തിരുന്ന ഡ്രൈവർക്ക് രണ്ട് ദിവസം എൻ്റെ കൂടെ യാത്ര ചെയ്യുവാനുള്ള ബുദ്ധിമുട്ട് മൂലമാണ് ഇങ്ങനൊരു യാത്രാ സംവിധാനം എനിക്ക് പെട്ടെന്ന് സംഘടിപ്പിക്കേണ്ടി വന്നത്. തുടക്കം മുതൽ കുറച്ച് അലക്ഷ്യമായാണ് അദ്ദേഹം വാഹനം ഡ്രൈവ് ചെയ്തിരുന്നത്. ഇത് ഒരു ടൂറിസ്റ്റിനെയും കൊണ്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ആദ്യ യാത്രയാണ് എന്നെനിക്ക് മനസ്സിലായി. വഴിനീളെ ഇദ്ദേഹം പിതാവുമായി ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഇവിടെ മുതൽ പിന്നീടങ്ങോട്ട് ഞാനും ഡ്രൈവറും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. ആ കഥകളും ശ്രീലങ്കയുടെ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.